ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയൊക്കെ ബിസ്ക്കറ്റ് വാങ്ങുകയാണെങ്കിൽ നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ സൂക്ഷിക്കുക ടിന്നിലാണ് അല്ലേ? എന്നാൽ ഇതുപോലെയുള്ള ടിന്നിൽ പലരും ഇതുപോലെ ബാക്കി വന്ന ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ ഇട്ട് അതിൻ്റെ മേലെ ഇങ്ങനെയൊക്കെ വെക്കാറാണ് പതിവ് അല്ലേ? എന്നാലിത് കുറച്ച് കഴിയുമ്പോൾ ഇനി അടപ്പെങ്ങാനും, പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിൽ അടപ്പ് കുറച്ച് ലൂസായി പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും ഈ ബിസ്ക്കറ്റ് തണുത്തിരിക്കും. അപ്പൊ ഇതുപോലെ ബിസ്ക്കറ്റ് ഏറ്റവും നല്ല മാർഗം സൂക്ഷിക്കാൻ ഏറ്റവും നല്ല മാർഗം ഏതാണെന്നാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇതിനായി ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മളുടെ ഫ്രിഡ്ജ് തന്നെയാണ്. ഫ്രിഡ്ജിൽ ഇതുപോലെ നിങ്ങൾ ഭദ്രമായി അഥവാ ഒന്ന് ഈ ഭാഗം ഒന്ന് കെട്ടിയതിന് ശേഷം ഇനി ഒന്ന് റബ്ബർ ബാൻഡ് ചെയ്തതിന് അഥവാ ഈ ഇങ്ങനെ മടക്കി നന്നായി ഒന്ന് മടക്കി ഈ ഭാഗം ഒന്ന് റബ്ബർ ബാൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് കെട്ടി വെക്കുകയോ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ, ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ബിസ്ക്കറ്റ് നല്ല ക്രിസ്പി ആയിരിക്കാനും അതുപോലെ തന്നെ ബിസ്ക്കറ്റ് തണുക്കാതെ അഥവാ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ വളരെ പെട്ടെന്ന് തൊടുമ്പോൾ തന്നെ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ആവാതിരിക്കാനും സാധിക്കും. അത് നിങ്ങൾക്ക് എപ്പോൾ വേണം യൂസ് ചെയ്യണമെങ്കിലും, നിങ്ങൾക്ക് എപ്പോൾ യൂസ് ചെയ്യണമെന്നെങ്കിലും അതിൻ്റെ ഒരു അരമണിക്കൂർ മുൻപ് മാത്രം നിങ്ങൾ പുറത്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബിസ്ക്കറ്റ് അതേപോലെയുള്ള ഫ്രഷ്നെസ് തന്നെ ഈ ഫ്രഷ്നെസ് തന്നെ പൊടിഞ്ഞു കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫ്രിഡ്ജിൽ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല മാർഗം. നിങ്ങൾക്കിത് ഏത് ബിസ്ക്കറ്റ് ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ദിവസങ്ങളോളം ലഭിക്കും. ഇനി തണുത്തത് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പുറത്ത് വെച്ച് അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. അപ്പോഴും ഇതുപോലെ നിങ്ങൾക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ബിസ്ക്കറ്റ് ഇരിക്കും. അപ്പോൾ ഇത് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലെ മറ്റൊരു ടിപ്പ് പറയുന്നത്, ഇതുപോലെയുള്ള ബോട്ടിലൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ കളയാറാണ് പതിവ്. അപ്പോൾ ഇനി കളയേണ്ട കേട്ടോ, നിങ്ങൾക്ക് ഇതുകൊണ്ട് ധാരാളം ഉപയോഗങ്ങളുണ്ട്. നിങ്ങൾക്ക് ഈ ഭാഗം നിങ്ങൾക്ക് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് രണ്ട് വിധത്തിൽ യൂസ് ചെയ്യാം. അഥവാ നിങ്ങൾക്ക് ഈ ഭാഗം മാത്രം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ അടിന്റെ ഭാഗം നിങ്ങൾക്കൊരു ജാറായി ഉപയോഗിക്കാം. അഥവാ നിങ്ങൾക്ക് ഇത് ചെറിയ ബോട്ടിലായതുകൊണ്ടാണ് എനിക്ക് കാണിച്ചു തരാൻ ബുദ്ധിമുട്ട്, വലിയ ബോട്ടിൽ ഇല്ലാത്തത് കൊണ്ടാണ്. വലിയ ബോട്ടിൽ, പ്രത്യേകിച്ച് സെവനപ്പിൻ്റെ ഒക്കെ വലിയ ബോട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്ക് ഈ തക്കാളി അതുപോലെയുള്ള എന്തെങ്കിലും പച്ചക്കറികളൊക്കെ ഇട്ട് സൂക്ഷിക്കാൻ ഏറ്റവും ബെറ്ററാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ഈ അടപ്പൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ തന്നെ മതി. എന്നിട്ട് ഫ്രിഡ്ജിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു കടലാസിൽ പൊതിഞ്ഞ് നമ്മൾ സൂക്ഷിക്കുന്ന ആ ഒരു സംരക്ഷണം ഇതിന് കിട്ടും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ മേൽഭാഗം വേണ്ട എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഫണലായി സൂക്ഷിക്കാം. ഇതുപോലെ നിങ്ങൾക്ക് ഈ ഭാഗം മാത്രം നിങ്ങൾക്കൊരു ഫണലായി സൂക്ഷിക്കാം. എന്തെങ്കിലും അഥവാ നിങ്ങൾക്ക് ഈ കുപ്പിയിലൊക്കെ ഇറക്കി വെക്കാനും, ഉദാഹരണമായി ഇതുപോലെ കുപ്പിയിലൊക്കെ ഇറക്കി വെക്കാനും അതിലേക്ക് നിങ്ങൾ കടുക് അതുപോലെ എന്തെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിലേക്ക് ഇട്ട് വെക്കാനൊക്കെ ഇത് നിങ്ങൾക്ക് ഈ ഫണലായി നിങ്ങൾക്ക് ഇത് സൂക്ഷിക്കാം. കടുക് അതുപോലെ വെളിച്ചെണ്ണൊക്കെ പ്രത്യേകിച്ച് പാക്കറ്റിൽ നിന്നൊക്കെ ഒഴിക്കാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഈ ജഗ്ഗുകളിലേക്കൊക്കെ ഈ ഓയിലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾക്കിത് ഇങ്ങനെ ഈ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി എടുത്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്.